Get ready with me from Bangalore. കേരളത്തിൽ നിന്ന് ഗെറ്റ് റെഡി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ബാംഗ്ലൂർ വന്ന് ഗെറ്റ് റെഡി ചെയ്യുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷെ അതല്ല സത്യാവസ്ഥ. ജീവിതം മൂഞ്ചിത്തെറ്റിരിക്കുമ്പോൾ ഒരു യാത്ര പോകുന്നത് എപ്പോഴും നല്ലതാണ് എന്നാണല്ലോ പൊതുവെ പറയാറ്. അങ്ങനെ ഞാനും ഒരു യാത്ര വന്നു ബാംഗ്ലൂരിലേക്ക്. ബാംഗ്ലൂർ വന്നിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം നിനക്ക് വന്നു എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വന്നു. ആ മാറ്റമാണല്ലോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന് ആദ്യം മാറാൻ വേണ്ടി ട്രൈ ചെയ്യണം. കാരണം നമ്മൾ കാണുന്നത് മൊത്തം ദുരന്തങ്ങളായിരിക്കും. അപ്പം നമ്മുടെ മൈൻഡ് മാറില്ല. നമ്മൾ ഇവിടെ വന്നിട്ട് എനിക്ക് കുറച്ച് മണ്ടത്തരങ്ങൾ പറ്റി. അപ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നത് നീ അല്ലെങ്കിൽ നീ തന്നെ ഒരു വലിയ മണ്ടത്തരാണ്, അപ്പം അതിൽ പ്രത്യേകിച്ച് അത്ഭുതമില്ല എന്നായിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്. അതെനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്കിത് പറയാൻ നിങ്ങളല്ലേ ഉള്ളൂ, ഞാൻ വേറെ എവിടെ പോയി പറയാനാ? നിങ്ങൾക്ക് ചീത്ത പറയാൻ ഞാനും, എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാൻ നിങ്ങളും. അപ്പോൾ നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. ശരിക്കും ഞാൻ ആലോചിക്കുമ്പോൾ ഒരു ചേഞ്ച് എപ്പോഴും നല്ലതാ. കാരണമൊന്നുമില്ല, നല്ലതാ. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ എന്നോട് ദേഷ്യമാണെന്ന്, പക്ഷെ എനിക്ക് നിങ്ങൾ ആരോടും ദേഷ്യമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. ഇത്ര ആൾക്കാരെന്നെ ഹേറ്റ് ചെയ്യുമ്പോഴും കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി മെസ്സേജ് ചെയ്യുന്നുണ്ട്, എൻ്റെ അടുത്ത് ഓക്കെ ആയിട്ട് ഇരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഓക്കെ ആവണ്ടേ? അപ്പോൾ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു ഇത്. അല്ലെങ്കിൽ അവർക്ക് എന്നോട് ദേഷ്യം വരും. അല്ലെങ്കിൽ എല്ലാവരും വെറുപ്പിച്ച് ഇനി കുറച്ച് പേരെയും കൂടി ഉള്ളൂ എന്നെ സ്നേഹിക്കുന്നത്, അവരെ കൂടി വെറുപ്പിക്കാൻ എനിക്ക് വയ്യ. കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ഇനി ഞാൻ ജീവിക്കുള്ളൂ. ബട്ട് ജോക്സ് അപ്പാർട്ട്, എനിക്കറിയാം വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം ഈ കുട്ടിക്കൃഷ്ണനെ നിങ്ങൾ സ്വീകരിക്കും, അതെനിക്കറിയാം. But still I love you. Bye bye. ഇപ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നത് നീ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ട, നീ ബാംഗ്ലൂർ തന്നെ നിന്നാൽ മതി, ശല്യം ഞങ്ങൾ കാണണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ തിരിച്ചു വരും. എനിക്ക് നിങ്ങളെ കാണണം, എനിക്ക് നിങ്ങളെ സ്നേഹിച്ച് കൊല്ലണം, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരും. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്നും എന്നെ ട്രോളാതിരിക്കാൻ പറ്റില്ല എന്നും. അതുകൊണ്ട് നിങ്ങൾ ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വരും. ബൈ the by, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഹെയർ സ്റ്റൈൽ. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കൊണേടിയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട. I love you all so much. Bye.